പ്രണയവിവാഹം അതെങ്ങനെ, എപ്പിടി, എങ്കെ,
ഞാൻ തന്നെ പറഞ്ഞ പോലെ പതിവ് പോലെ
ആ മതി മതി, പതിവ് പോലെ.
പതിവ് പോലെ എന്ന് പറയും.
ആരാരെ കണ്ടു, എപ്പോൾ എവിടെ വെച്ച് കണ്ടു, ആരാദ്യം എന്ത് പറഞ്ഞു, എങ്ങനാണ്?
കാണാപ്പാടാണ്,
ആണോ?
ധാരാളം പേരോട് പറഞ്ഞു കഴിഞ്ഞു.
ആ
പിന്നെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് പ്രത്യേക ഒരു താല്പര്യമുണ്ടല്ലോ, എങ്ങനെയായിരുന്നു എന്നൊക്കെ.
ആ അതെ. ആ
അപ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, ഞാൻ ചാനലിൽ ഒരു സ്വകാര്യ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു മ്യൂസിക് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ വന്ന ആളാണ് സംഗീത.
ആ ആ ആ.
ഞങ്ങൾ തമ്മിൽ കണ്ടു, പക്ഷേ
അപ്പോൾ സംഗീതയ്ക്ക് എത്ര വയസ്സായിരുന്നു?
11th പഠിക്കുകയായിരുന്നു.
11th പഠിക്കുമ്പോൾ അപ്പോഴേ തുടങ്ങി. ശരി. ആ, എന്നിട്ട്?
വിവാഹമായില്ലല്ലോ, പ്രണയം തുടങ്ങാമല്ലോ.
ആ, ഇല്ല. ആ ആ
പ്രണയത്തിൽ ആ പ്രായത്തിലാണല്ലോ പ്രണയം തുടങ്ങേണ്ടത്.
ആ
അപ്പൊ തുടങ്ങിയൊന്നുമില്ല,
ഞാൻ
ആ കണ്ടു, അത്രയേ ഉള്ളൂ.
കണ്ടു അത്രേ ഉള്ളൂ.
അപ്പോൾ സത്യത്തിൽ ശ്രീകാന്ത് എന്താണ് കണ്ടപ്പം പറഞ്ഞത്? വല്ലതും പറഞ്ഞോ, അതോ എന്തെങ്കിലും ഇതുപോലെ കഥകളി മുദ്രകൾ വല്ലതും കാണിച്ചോ?
ഇല്ല ഇല്ല ഇല്ല, ആ സമയത്തൊക്കെ ആളും വളരെ മെച്ചുവേർഡാണ്, പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്.
ആ,
ഞാനവിടെ കോമ്പറ്റ് ചെയ്യാൻ പോയ ഒരു ആൺ.
വേലി എന്നെ വിളവ് തിന്നു എന്നാണല്ലേ?
അപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതിലാണ് നിന്നത്, ഒരു ഡിസ്റ്റൻസിലാണ് നിന്നത്.
ആ ആ
പിന്നെ ഓവർ the ടൈമാണ് കമ്മ്യൂണിക്കേഷനുള്ളൊരു ഇതൊക്കെ വന്നത്.
അല്ല, what communication, how it started?
ശരിക്കും എൻ്റെ നമുക്കും 28 29 വയസ്സൊക്കെ ആയി വീട്ടിലെ ആലോചനകളൊക്കെ നടക്കുന്ന സമയമാണ്. നമ്മളും ഒരു തരത്തിൽ ഒരു എന്താ പറയുക, ഒരു തുണയും ഇണയും ഒക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്. ഞങ്ങൾ തമ്മിൽ കണ്ടു, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് എങ്ങനെ ഇത് അവതരിപ്പിക്കണം എന്നുള്ള കൺഫ്യൂഷനുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരോടൊക്കെ ഞാൻ അവരൊക്കെ ഇങ്ങോട്ടാണ് പറഞ്ഞത്, ശ്രീകാന്ത് ഇത് വളരെ ആപ്റ്റായിട്ടുള്ളൊരു കുട്ടിയായിരിക്കും. പിന്നെ പാട്ടിനോടുള്ള എൻ്റെ ഒരു ഭ്രമം അവർക്കെല്ലാവർക്കും അറിയാം, നന്നായി തിരക്കേടില്ലാതെ പാടുന്നുണ്ട്.
അതെ അതെ അതെ. ആ,
പിന്നെ അടുത്ത ക്വാർട്ടർ ഫൈനൽസിനും പ്രീ ക്വാർട്ടേഴ്സിനും ക്വാർട്ടേഴ്സിനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാം എന്നായിരുന്നു നമ്മുടെ ഒരു മനസ്സിലുള്ള കാൽക്കുലേഷൻ. അങ്ങനെ അതിനെല്ലാം വന്നു. അപ്പോൾ പാരൻസിനെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ അവർക്കൊക്കെ എന്നെ പേഴ്സണലി അറിയാം. ആ രണ്ട് സീസൺ പാരൻസ്, സംഗീതരച്ഛൻ ഫാക്ടറി ജനറൽ മാനേജർ ആയിരുന്ന ആളാണ്. അമ്മ പാട്ടിനോട് വളരെ താല്പര്യമുള്ള അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. ബ്രദറൊക്കെ വന്നു. അങ്ങനെ ഈ മ്യൂസിക് കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഫാമിലിയുമായിട്ട് നല്ല പരിചയമായി. പിന്നീട് ഇതൊരു വളരെ വലിയ ബുദ്ധിമുട്ടില്ല,
ഇതൊന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ശ്രീകാന്താണോ ആദ്യം സംഗീതടുത്ത് I love you എന്ന് പറഞ്ഞത്, അതോ സംഗീതയാണോ?
അങ്ങനെ ഒരു പറച്ചിലുണ്ടായില്ല.
സിമ്പിൾ.
അതെ,
I love you എന്ന് പറച്ചിലുണ്ടായില്ല.
ഇല്ല,
പിന്നെ ഡയറക്റ്റ് താലിയും കെട്ടിയ പിന്നെ
അല്ലല്ലല്ല, ഒരു ദിവസം ഞാനിത് മനസ്സിൽ ഈ അല്ല ഉച്ചയ്ക്കാണ്
രാത്രി 12 മണി, ഉച്ചയ്ക്ക് 12 മണി.
ഉച്ചയ്ക്കാണ്.
ഓക്കെ.
ഞാൻ ഈ വാൾമീൻ കൽപ്പിച്ചതും ഞാൻ ഇച്ഛിച്ചതും പാല് എന്ന് പറയുന്ന പോലെ ഞാൻ മനസ്സിലൊരു പദ്ധതി ഇങ്ങനെ ഇട്ട് എങ്ങനെ ഇത് അവതരിപ്പിക്കണം എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയായിരുന്നു വന്നത് സംഗീതയുടെ സുഹൃത്തുക്കളിൽ നിന്ന്.
ആ ആ ആര്? അപ്പം അതാണ് കം ടു the point. സംഗീതയാണ് ആദ്യമായിട്ട് ശ്രീകാന്തിനെ വിളിക്കുന്നത്.
അതെ, സുഹൃത്താ വിളിച്ചത്,
ഞാനും അല്ല, എൻ്റെ സുഹൃത്തുക്കളാണ് പറഞ്ഞത്.
ആ, സുഹൃത്തുക്കളെ കൊണ്ട് പറഞ്ഞ് വിളിപ്പിച്ചെന്ന് പറയാം,
ഒരു സുഹൃത്ത്
ആ അതെ അതെ
അതെ അതെ അതെ വിളിച്ചു,
കള്ളം പറയാതെ. ആ ആ
അതെ.
അവരോട് സംസാരിച്ചു. ഞാൻ പെട്ടെന്ന് എൻ്റെ
എന്നിട്ട് പെട്ടെന്ന് ഫോൺ വാങ്ങിച്ചു.
ഇല്ല അപ്പോൾ അന്ന് സംഗീതമായിട്ട് സംസാരിച്ചില്ല ഞാൻ.
ഇല്ല,
അതിനുശേഷം ഞാൻ വീണ്ടും
അപ്പോൾ കൂട്ടുകാർ വിളിച്ചെന്താ പറഞ്ഞു? സംഗീതം ഇഷ്ടമാണോ അങ്ങനെയൊക്കെ ചോദിച്ചു.
അല്ല, ഞാൻ ആ സമയത്ത് ചാനലിൽ നിന്ന് പ്രിയൻ സാറിൻ്റെ അടുത്തേക്ക് തിരിച്ച് വീണ്ടും ജോയിൻ ചെയ്യാനുള്ളൊരു പദ്ധതി ഇട്ടിരിക്കുകയായിരുന്നു. ഹങ്കാമ പൂച്ചക്കുരു മുക്കുത്തിയുടെ ഹിന്ദി സാർ ചെയ്യുന്നു, താൻ വേണമെങ്കിൽ വന്ന് ജോയിൻ ചെയ്തോളൂ എന്ന് സാറിനോട് പറഞ്ഞിരുന്നു ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെ. അപ്പോൾ ഞാനത് തിരിച്ച് ജോയിൻ ചെയ്യാനായിട്ട് ലീവൊക്കെ അപ്ലൈ ചെയ്യാനിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ എൻ്റെ ചാനലിലെ സുഹൃത്തുക്കൾ ഞാൻ എപ്പോഴാണ് അങ്ങനെയാണെങ്കിൽ ലീവ് എടുത്ത് പോകുന്നത് എന്നൊക്കെ അറിയാനുള്ള ലൈനിലാണ് എന്നെ വിളിച്ചത്. വിളിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ സംഗീത പ്രഭുവിനെ അറിയില്ലേ, മ്യൂസിക് പ്രോഗ്രാമിന് വന്നതാണ് എന്ന് പറഞ്ഞെന്നോട് സംസാരിച്ചു. ഞാൻ സംഗീത ഞാൻ തിരിച്ചു വിളിച്ചു. വിളിച്ചപ്പോൾ സംഗീത പറഞ്ഞു ഇങ്ങനെ ഒരു ഒരു സോക്കോൾഡ് എനിക്ക് ക്രഷും റിയൽ ആയിട്ടുള്ള ഫീലും എന്താണെന്ന് ഒരു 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 തിരിച്ചറിയാനുള്ള സംഭവം സംഗതികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ മനസ്സിലൊരു പ്ലാൻ പറഞ്ഞു സംഗീതയോട്.
എന്ത് പറഞ്ഞു?
ഞാനും പറഞ്ഞു സി ഞാനും ഇങ്ങനെ ആലോചനയിലാണ്.
ഓ, അപ്പം സംഗീത പറഞ്ഞ് വേറൊന്നുമല്ല, ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സംഗീത കൂട്ടുകാരികളെ കൊണ്ട് വിളിപ്പിച്ചു, എന്നിട്ട് ഫോൺ വാങ്ങിച്ചു. എന്നിട്ട് സംഗീത പറഞ്ഞു എനിക്കിങ്ങനെ കല്യാണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, വീട്ടിലൊക്കെ ഒരുപാട് ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം
സംഗീതം നിർബന്ധിക്കലായില്ല, സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമല്ലേ.
ആ എന്നാലും അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു എൻ്റെ വീട്ടിൽ ഇതുപോലെ കുറേ ഞാൻ ആലോചനകളൊക്കെ വരുന്നുണ്ട്, നിർബന്ധമുണ്ട്.
അതെ അല്ല
ആ അങ്ങനെ രണ്ടുപേരുടെ ഈ നിർബന്ധം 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 എന്ന് പറഞ്ഞ വാക്കിൽ
എന്താ അറിയോ സാർ, നമുക്ക് ഈ വൈബ് എന്ന് പറയുന്ന സാധനം നമുക്കറിയാൻ പറ്റൂല. ആ വൈബിങ് എന്നുള്ളത് മറ്റേ ആൾക്കും നമ്മളോട് താല്പര്യമുണ്ട്, ആ ആൾക്കും അറിയാൻ പറ്റും നമുക്കും അങ്ങോട്ട് താല്പര്യമുണ്ട് എന്നുള്ളത്.
ആ ആ ആ അപ്പം ഒരൊറ്റ കാര്യം തീരുമാനിച്ചു, you are responsible for.
ആ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്ന ഇൻറ്റ്യൂഷനിൽ നമുക്ക് വിശ്വാസമുണ്ട്.
ഞങ്ങൾ
അത് ശ്രീകാന്തേട്ടനാണ് പറയേണ്ടത്.
വിളിച്ച് പിന്നെ വേറെ കാര്യം വിളിച്ചിട്ട് പറയുകയാണ് ഇതുപോലെ ഇങ്ങനെയാണ് എനിക്കിങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നാച്ചുറലി ശ്രീകാന്ത് ഇപ്പോൾ ഒരു പാവം മനുഷ്യനാണ്. ശ്രീകാന്ത് പറഞ്ഞു ശരി ആയിക്കോട്ടെ.
പക്ഷെ അതിനു മുമ്പേ ആൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അത് മനസ്സിലല്ലേ,
ആ മനസ്സിലാവും,
അല്ല ഞാൻ
ആ മനസ്സിൽ നിന്ന് പിടിച്ചെടുത്താരാ?
ഞാനാണ്. അതാ ഞാൻ പറഞ്ഞ ആ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് കിട്ടും എന്നുള്ളത്.
ആ
അതാണ് ഇഷ്ടപ്പെട്ടതും.
ആ
വളരെ വളരെ ഇന്നസെൻ്റായിട്ട് വളരെ നേരെ നേരിട്ട് ഫസ്റ്റ് കോൺവെർസേഷൻ തന്നെ എന്നോട് പറയുക എന്നൊക്കെ പറയുന്നത് ഒരു ധൈര്യമാണ്.
പിന്നെ ഹങ്കാമയിൽ അത് കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയോ?
ഞാൻ ഷൂട്ടിന് പോയി, ഞാൻ
പോയി. ആ പ്രിയൻ അപ്പോഴാണ് എന്നെ വിളിച്ചു പറഞ്ഞ്, കാരണം ഒരു ഓർമ്മയും നിൽക്കുന്നില്ലല്ലോടെ നിൻ്റെ കൂട്ടുകാരൻ ശ്രീകാന്തിനെന്ന്.
തിരിച്ച്
ഞാൻ ചോദിച്ചത് അതെന്താണ്, അവൻ്റെ മനസ്സിൽ വേറെന്തോ ആണ്. വെറുതെ പറഞ്ഞു കേട്ടോ.
സ്വാഭാവികമായിട്ടും പിന്നെ തിരിച്ച് സിനിമയിലേക്ക് ജോയിൻ ചെയ്യുന്നതിൻ്റെ കാരണം അത്തരത്തിലുള്ള ചില ഹൊറൈസൺസും സാർ ഹിന്ദിയിൽ വർക്ക് ചെയ്യുന്നു, നമ്മുടെ ഒരു കരിയർ പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ല സാർ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എങ്ങനെ
അല്ല, അപ്പോൾ നിങ്ങളിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചു, ഓക്കെ ആയി. വീട്ടുകാർ സമ്മതിച്ചു?
അതെ
പേരൻസ് സമ്മതിച്ചു. അതാണ് ഞാൻ പറഞ്ഞത്.
സമ്മതിച്ചു.
സാധാരണ ഒരു പ്രണയവിവാഹം അല്ലെങ്കിൽ പ്രണയം നടക്കൽ ഞങ്ങൾ അങ്ങനെയുള്ള കോൺവെർസേഷൻ ഒന്നും സ്പേസ് അവിടെ ഇല്ലായിരുന്നു.
ആ
കാരണം അവിടെ ഒരു ഒരു അഡ്വഞ്ചറിൻ്റെ ഒന്നും സാധ്യത അവിടെ ഇല്ല.
അതെ.
പാരൻസ് രണ്ടുപേരുടെയും പറഞ്ഞു, രണ്ടുപേരും ഓക്കെ ആയിരുന്നു.
കുടുംബക്കാർ രണ്ടുപേരും ഒത്തു, നിങ്ങൾ രണ്ടുപേരും ഒത്തു, കല്യാണം കഴിച്ചു.
അതെ
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഒരു മാധവനും ഉണ്ട് കൂടെ.
അതെ.
അതെ.